സി സി പ്രദേശമെന്ന് പറയുന്നത് കർഷകർ, ക്ഷീര കർഷകരടക്കമുള്ള നിരവധി ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ രണ്ട് വർഷം ആയി ഇവിടെ കടുവയുടെ ശല്യം അതിരൂക്ഷമായി നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇപ്പോൾ ഒരാഴ്ച മുമ്പാണ് ഈ രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള മൂടക്കൊല്ലിയിലൊരു മനുഷ്യനെ കടുവ കൊല്ലുന്ന സാഹചര്യമുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ദിവസങ്ങളിൽ തന്നെ ഇവിടെ പുല്ലുമല, മൈലമ്പാടി അടക്കമുള്ള പ്രദേശത്ത് കടുവയെ കാണുകയും ആളുകൾ നേരിട്ട് കണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ ഇന്ന് സി സിയിലും അതേപോലെ നാല് എട്ട് മാസം പ്രായമുള്ള ഒരു കടുവ, പിന്നെ പശുക്കിടാവിനെ കടുവ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജീവിക്കുന്ന ആളുകളുടെ ജീവനും സ്വത്തിനും വില നൽകുന്ന രീതിയിലേക്ക്, കടുവ ജനങ്ങളെ ആക്രമിക്കാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം, ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ ഫോറസ്റ്റുകാരടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ടെങ്കിലും പിന്നെ കൂട് വെക്കാനുള്ള ഒരു സാഹചര്യമോ ഡി എഫ് ഒ അടക്കമുള്ള ആളുകളോ ആരും തന്നെ ഇവിടെ എത്തിച്ചേരാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ജനങ്ങൾ കടുത്ത പ്രതിഷേധത്തിലാണുള്ളത്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം. കാടും നാടും വേർതിരിക്കുന്ന രീതിയിലേക്ക്, വന്യമൃഗങ്ങൾ സാധാരണക്കാരുടെ കൃഷി നശിപ്പിക്കുന്ന രീതിയിലേക്ക്, അവരുടെ സ്വത്തിനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഇങ്ങോട്ട് കടന്നു വരാത്ത ഒരു സ്ഥിതി ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.